ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ല ഉപകാരപ്പെടുന്ന ടിപ്സുമായിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
If you are watching our video for the first time, please subscribe, like, share and comment.
നമ്മളെ മീൻ മുറിക്കുന്ന കത്രികക്ക് മൂർച്ചയില്ലെങ്കിൽ അതിൻ്റെ മൂർച്ചം കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് മുട്ടത്തോടുണ്ടല്ലോ, അത് ഇതുപോലെ മുറിച്ച് കൊടുത്താൽ മതി. നമ്മളെ വീട്ടിൽ എന്തായാലും ഡെയിലി മുട്ടത്തോട് ഉണ്ടാവുമല്ലോ, അപ്പോൾ ഇതുപോലെ മുറിച്ച് കൊടുത്താൽ മതി. നല്ല മൂർച്ച കിട്ടും നമ്മളെ കത്രികക്ക്. ഇതുപോലെ മുറിച്ചതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് പൊടിച്ചെടുത്താൽ നമ്മളെ മിക്സിയുടെ ജാറിൻ്റെ ബ്ലേഡിനും നല്ല മൂർച്ചം കിട്ടുന്നതാണ്. എന്നിട്ട് ഈ മുട്ടത്തോട് പൊടിച്ചത് നിങ്ങൾ കളയണ്ട കേട്ടോ, നല്ലൊരു വളമാണ്. മുട്ടത്തോട് പൊടിച്ചത് അങ്ങനെ തന്നെ വേണമെങ്കിൽ നമ്മളെ ചെടികൾക്കും പച്ചക്കറികൾക്കൊക്കെ ഇട്ട് കൊടുക്കാം. നിങ്ങൾ രണ്ട് മൂന്ന് ദിവസത്തെ മുട്ടത്തോട് കഴുകി ഉണക്കാൻ വെക്കുക. കഴുകിയിട്ടില്ലെങ്കിൽ അതിൽ പുഴുക്കളൊക്കെ വരും, അതുകൊണ്ട് കഴുകിയിട്ട് വെക്കണം കേട്ടോ. എന്നിട്ട് അത് മുട്ടത്തോട് എടുത്ത് വെക്കുന്നത് പോലെ തന്നെ നമ്മൾ ദിവസം ചായ ഉണ്ടാക്കുമല്ലോ, അപ്പോൾ ചായപ്പൊടി മട്ടും അതേപോലെ എടുത്ത് വെക്കുക. പാൽ ചായ ആണെങ്കിൽ ഒന്ന് കഴുകിയിട്ട് അരിപ്പയിലേക്ക് ഒഴിച്ചിട്ട് കഴുകിയിട്ട് വെക്കണേ. എന്നിട്ട് ഒരു മൂന്ന് ദിവസമൊക്കെ ആയാൽ ആദ്യം മുട്ടത്തോട് പൊടിച്ചെടുക്കുക. എന്നിട്ട് അതിൽ ചായപ്പൊടി മട്ട് ചേർത്ത് കുറച്ച് വെള്ളവും ചേർത്തിട്ട് നല്ലോണം നരച്ചെടുക്കുക. പിന്നെ ഒരു മൂന്ന് ദിവസമൊക്കെ പുളിക്കാൻ വെച്ച കഞ്ഞിവെള്ളത്തിലേക്ക് മിക്സ് ചെയ്ത് ഒരു മൂന്നാല് ഇരട്ടി വെള്ളവും ചേർത്ത് നേർപ്പിച്ചെടുത്ത് നമുക്ക് ചെടികൾക്കും പച്ചക്കറികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഒരു മൂന്ന് ദിവസം കൂടുമ്പോൾ അതുപോലെ പച്ചക്കറികൾക്കും ചെടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലൊരു വളമാണത്. പിന്നെ ഈ ടിന്നിൽ വരുന്ന ബിസ്ക്കറ്റിൻ്റെ അടിയിലുള്ള ഈ കവറില്ലേ, ഇത് കളയണ്ട കേട്ടോ, ഇത് നമുക്ക് ഉപകാരമുള്ളതാണ്. ഇതിൻ്റെ അടിഭാഗത്ത് നമുക്ക് ഓൾസ് ഇട്ട് കൊടുക്കാം. എന്തെങ്കിലും ഒന്ന് ചൂടാക്കി എടുത്തിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇതുപോലെ രണ്ടെണ്ണം ഉണ്ട്, അപ്പോൾ രണ്ടെണ്ണത്തിൽ ഞാനിതുപോലെ ഓൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് വിത്ത് മുളപ്പിച്ചെടുക്കാൻ പറ്റും. വിത്ത് മുളപ്പിക്കാനുള്ള പോട്ടി മിക്സ് ഇതിലേക്ക് നിറച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഇതിൽ വിത്തിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൽ തക്കാളിയുടെ വിത്താണ് ഇട്ട് കൊടുക്കുന്നത്, അതുകൊണ്ട് കുറച്ച് കൂടുതൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് നനച്ച് കൊടുക്കണം. വെള്ളം അങ്ങനെ കോരി ഒഴിച്ച് കൊടുക്കരുത്, വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാനേ പാടുള്ളൂ. ഇനി ഇതുപോലത്തെ ബിസ്ക്കറ്റിൻ്റെ കവറുണ്ടെങ്കിൽ ആരും കളയണ്ട. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒരു വർഷം വരെ ചക്കക്കുരു കേടാവാതിരിക്കാനുള്ളൊരു ടിപ്പാണിത്. ചക്കക്കുരു കുറച്ചൊന്ന് പഴയതാവണം. ഇതിൻ്റെ വെള്ളം കുറച്ച് വലിഞ്ഞിട്ട് പിന്നെ ഇതിൻ്റെ തൊലിയൊന്ന് ചുരുങ്ങണം. അപ്പോഴാണ് ചക്കക്കുരുവിന് ടേസ്റ്റ് കൂടുക. ഇതിൻ്റെ മേലത്തെ തൊലി കളഞ്ഞിട്ട് നമുക്കിതെല്ലാം സിപ്പ് ലോക്ക് ബാഗിലാക്കിയിട്ട് പിന്നെ ഫ്രീസറിൽ വെക്കാം. നമ്മൾ ആവശ്യത്തിന് എടുക്കുമ്പോൾ തണുപ്പ് മാറാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. ഫ്രീസറിൽ വെക്കുന്നത് കൊണ്ട് ടേസ്റ്റ് കുറവൊന്നുമില്ല.
നമ്മൾ പുതിയ കുരു ഉണ്ടാക്കിയതുപോലെ തന്നെ ഉണ്ട്. ഇതുപോലെ നമുക്ക് പച്ചമാങ്ങയും സ്റ്റോർ ചെയ്ത് വെക്കാം. ഒരു വർഷം വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പച്ചമാങ്ങയുടെ സീസണിൽ കുറച്ചധികം മാങ്ങ തൊലി കളഞ്ഞ് നമ്മൾ കറിയിൽ ഇടുന്ന ആ ഒരു സൈസിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ഫ്രീസറിൽ വെച്ചാൽ മതി. നമ്മൾ എടുക്കുന്ന സമയത്ത് പിന്നെ വെള്ളത്തിലിട്ടാൽ മതി. നമ്മൾ ഫ്രഷ് മാങ്ങ കറി വെച്ചതുപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച മാങ്ങ എല്ലാം കൂടി ഒന്നിച്ച് ഒട്ടിപ്പിടിച്ച് പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. എല്ലാം വിട്ട് കിട്ടും. നമുക്ക് എടുക്കുന്ന സമയത്ത് എളുപ്പത്തിലെടുക്കാം. പിന്നെ നമുക്ക് നെത്തോലിയുടെ മുള്ളെങ്ങനെയാണ് എളുപ്പത്തിലെടുക്കുന്നതെന്ന് നോക്കാം. പിന്നെ ഇതിൻ്റെ ചെതമ്പൽ കളഞ്ഞിട്ട് പിന്നെ തലയും വയറും കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് വയറ് ക്ലീൻ ചെയ്തിട്ട് ഈ വാലിൻ്റെ ഭാഗത്തുനിന്ന് ഒന്നങ്ങ് വിടർത്തി കൊടുക്കുക ഇതുപോലെ. എന്നിട്ട് നമുക്ക് മേലെ നിന്ന് ഇതുപോലെ പിടിച്ചിട്ട് മുള്ള് എളുപ്പത്തിലെടുക്കാം. ഇതിൻ്റെ വാലടക്കം ഇങ്ങോട്ട് പോരും. ചെറിയ നെത്തോലിക്ക് പിന്നെ ചെതമ്പലൊന്നും ഉണ്ടാവില്ല. ഇനി മുള്ളെടുത്തിട്ടാണ് നിങ്ങൾ കറിയും ഫ്രൈയൊക്കെ ഉണ്ടാക്കുന്നതെങ്കിൽ ഇതുപോലെ എടുത്താൽ മതി. ചിലർ അങ്ങനെ മുള്ളോട് കൂടി തന്നെയാണ് ഫ്രൈയും കറിയൊക്കെ ഉണ്ടാക്കുന്നത്. ഞാനിവിടെ നെത്തോലി കിട്ടിയാൽ മുള്ളെടുത്ത് കളയും, എന്നിട്ടേ കറിയും ഫ്രൈയൊക്കെ ഉണ്ടാക്കുള്ളൂ. ഇനി നമുക്ക് കാച്ചാത്ത പാലിൽ നിന്ന് എങ്ങനെയാണ് ബട്ടർ കിട്ടുന്നതെന്ന് നോക്കാം. നന്നായി തണുപ്പിച്ച പാലിൻ്റെ മേലെ ഇങ്ങനെ ക്രീം കട്ടിയായിട്ട് നിൽക്കുമല്ലോ, ആ ക്രീം പതുക്കെ കോരിയെടുത്ത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇത് പിന്നെ ഒരു ലിറ്റർ പാലാണ്. ഫ്രിഡ്ജിൽ പാല് വെക്കുന്ന റാക്കിലാണ് കേട്ടോ വെച്ചത്. ഒരു പതിനാല് പതിനഞ്ച് മണിക്കൂർ തണുപ്പിച്ചാൽ നല്ലത്. നല്ലോണം തണുത്ത് കിട്ടണം. ക്രീം കുറച്ച് സമയം അടിച്ചാൽ ഇതുപോലെ കട്ടിയായിട്ടുണ്ടാകും. ഇനി നമുക്കൊന്നും കൂടി അടിച്ചെടുക്കാം. അപ്പോൾ ഒന്നുകൂടി അടിച്ചെടുക്കുമ്പോൾ നമുക്ക് മൂടീൻ്റെ മേലെ തന്നെ കാണാൻ പറ്റും പിന്നെ ബട്ടർ തെളിഞ്ഞ് വന്നാൽ നമ്മൾ ഒഴിച്ചു കൊടുത്ത ക്രീം കട്ടി കുറയുന്നത്. അപ്പോൾ തുറന്ന് നോക്കുക. അപ്പോൾ ഇതുപോലെ ബട്ടർ തെളിഞ്ഞ് കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അടിക്കരുത് കേട്ടോ. ഇതുപോലെ നല്ല യെല്ലോ കളറിൽ ബട്ടർ തെളിഞ്ഞിട്ടുണ്ടാകും.
എന്നിട്ട് ഇതിൽ ഒരു അര ഗ്ലാസ് അങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു സ്പൂണ് വെച്ചിട്ട് അങ്ങനെ തട്ടി കൊടുത്തിട്ട് ഉരുട്ടിയെടുക്കാം. ഇനി ഇതിലുള്ള പാലിൻ്റെ അംശം പോയി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് വെള്ളത്തിലിത് കഴുകിയെടുക്കണം.
ഇനി നമുക്കിത് പിന്നെ ഒരു ബട്ടർ പേപ്പറിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം വാർത്തിയെടുത്തിട്ട് നമുക്ക് പുറത്തുനിന്ന് വാങ്ങുന്ന ബട്ടറിൻ്റെ ഒരു ഷേപ്പിൽ വേണമെങ്കിൽ നമുക്കിതൊന്ന് ഫ്രീസറിൽ വെക്കാം. ഒരു മൂന്നോ നാലോ മിനിറ്റ് മാത്രം വെച്ചാൽ മതി. പെട്ടെന്ന് തന്നെ ഇത് ഉറച്ച് പോകും ബട്ടർ ആയതുകൊണ്ട്. അപ്പോൾ പിന്നെ ഒരു നാല് മിനിറ്റ് ആവുന്നേ ഉള്ളൂ ഞാൻ ഫ്രീസറിൽ വെച്ചിട്ട്. ഇനി നമുക്കിത് പിന്നെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ വേറൊരു ബട്ടർ പേപ്പറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്, അത് നനവുള്ളത് കാരണം. ഇത് കണ്ട ഇതുപോലെ നമുക്ക് ലെവൽ ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന ബട്ടറിൻ്റെ അത്രയും ഷേപ്പില്ലെങ്കിലും ഇതിനെ നമുക്ക് ഫ്രീസറിൽ വെക്കാം.
ഇങ്ങനെ ഒരു മൂന്നാഴ്ച എടുത്ത് വെച്ചിട്ടുള്ള ബട്ടറാണിത്. ഫ്രീസറിൽ വെച്ചതാണ്. മൂന്നാഴ്ച കൊണ്ട് നമുക്ക് ഇത്രയും ബട്ടർ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഉരുക്കിയെടുത്തിട്ട് നെയ്യുണ്ടാക്കാം. ഇത് പിന്നെ പുറത്ത് വെച്ചിട്ട് നല്ലോണം തണുപ്പ് മാറിക്കിട്ടിയാൽ നമുക്ക് ഉരുക്കിയെടുത്തിട്ട് നെയ്യുണ്ടാക്കാം. ഇത് പാക്കറ്റ് പാലിൽ നിന്ന് കിട്ടിയ ബട്ടറല്ല, നമുക്ക് വീട്ടിൽ നിന്ന് വാങ്ങിച്ച പാലിൽ നിന്നാണ് ബട്ടർ കിട്ടിയത്.
പാക്കറ്റ് പാൽ ഇതുപോലെ അടിച്ചെടുക്കാൻ നിൽക്കണ്ട കേട്ടോ, പിന്നെ പണി കിട്ടും. ഞാൻ അടിച്ച് നോക്കിയിട്ട് പിന്നെ പതഞ്ഞ് വരുന്നേ ഉള്ളൂ.
പാക്കറ്റ് പാലിൽ നിന്ന് നമുക്ക് ബട്ടർ കിട്ടില്ല. അപ്പോൾ വീട്ടിൽ നിന്ന് വാങ്ങിച്ച പാലുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക്.
നമുക്ക് നല്ല തിരക്കുള്ള സമയത്തായിരിക്കും ചിലപ്പോൾ നമ്മൾ ടാപ്പ് ഒട്ടിക്കാൻ എടുക്കുക. അപ്പം നമ്മളിതുപോലെ എടുക്കാൻ നോക്കുമ്പോൾ നമുക്ക് ഏത് ഭാഗത്തു നിന്നാണ് അത് എടുത്തതെന്ന് മനസ്സിലാവില്ല. ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ട് നമ്മൾ കുറേ ഇങ്ങനെ പരതേണ്ടി വരും. അപ്പം നമുക്ക് ഇങ്ങനെ ഇങ്ങനെ പരതേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ടൂർപ്പിക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ പറിച്ചെടുത്തിട്ട് ഇവിടെ ഒരു ടൂർപ്പിക്ക് വെച്ച് കൊടുക്കുക. എന്നിട്ട് അങ്ങ് ഒട്ടിച്ച് കൊടുത്താൽ മതി. പിന്നെ നമുക്കിത് എടുക്കുന്ന സമയത്ത് പകുതിയായിട്ട് മുറിഞ്ഞു പോവില്ല, പിന്നെ നല്ല വൃത്തിക്ക് എടുക്കാനും പറ്റും. പിന്നെ നമ്മളെ പഞ്ചസാരയിൽ ഇറുമ്പ് കയറാതിരിക്കാനുള്ളൊരു ടിപ്പാണ് ഇത്. ഇത് ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്. ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ച്. നമ്മൾ പഞ്ചസാരേൻ്റെ മൂടിനെക്കാട്ടിലും വലിയൊരു തുണി എടുക്കുക. ഞാനിപ്പോൾ ഇത് റൗണ്ട് ഷേപ്പിലുള്ളൊരു മൂടി ആയതുകൊണ്ട് തുണി ഇതുപോലെയാണ് കട്ട് ചെയ്തെടുത്തത്. പിന്നെ അധികം കട്ടിയുള്ള തുണി എടുക്കരുത്. പിന്നെ നമ്മളിത് അടച്ചു കൊടുക്കുമ്പോൾ നല്ലോണം അങ്ങ് അടഞ്ഞ് കിട്ടില്ല.
തുണി ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ അടപ്പ് അടച്ചു കൊടുത്താൽ മതി. ഈ തുണി വൃത്തികേടാകുമ്പോൾ ഒന്ന് മാറ്റിയിട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരിക്കലും ഉറുമ്പ് വരില്ല ഇതുപോലെ ഇട്ട് കൊടുത്താൽ. നമ്മളിങ്ങനെ തുണി ഇട്ട് കൊടുത്ത് ടൈറ്റായിട്ട് മൂടിക്കഴിഞ്ഞാൽ നമ്മൾ മൂടി പൊന്തിച്ചാൽ നമുക്ക് തുറക്കാൻ പറ്റില്ല. ഇതുപോലെ തുണി അങ്ങ് പൊന്തിച്ച് കൊടുക്കണം, എന്നാലേ പെട്ടെന്ന് നമുക്ക് തുറക്കാൻ പറ്റും. അപ്പോൾ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കുറേ പേര് പറഞ്ഞിട്ടുണ്ട് നല്ലൊരു ടിപ്പാണിത്, ഇപ്പോൾ ഉറുമ്പൊന്നും വരുന്നില്ല എന്ന്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കട്ടെ, എന്നിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് ഞാൻ മല്ലി മുളപ്പിച്ചത് കാണണ്ടേ? നല്ലോണം മുളച്ച് വന്നിട്ടുണ്ട്. ഈ വിത്തിട്ട് കൊടുക്കുമ്പോൾ എനിക്കൊരു പ്രതീക്ഷയില്ലേനു മുളച്ച് കിട്ടുമെന്നുള്ളത്. അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ പിന്നെ ഇതിൻ്റെ ഇത് മുളപ്പിക്കുന്ന വീഡിയോ ഞാൻ ഇടുന്നതാണ്. എനിക്ക് ഭയങ്കര സന്തോഷമായിപ്പോയി മല്ലിയെല്ലാം മുളച്ച് വന്ന് വളർന്ന് കിട്ടിയപ്പോൾ. കുറേ പുതിന നട്ട് വളർത്തിയിട്ടുണ്ടായിരുന്നു, പിന്നെ അതൊക്കെ മഴയത്ത് നശിച്ചു പോയി. ഇൻഷാ അല്ലാ ഇനി ഉണ്ടാക്കണം. പുതിന എങ്ങനെയാണ് നട്ട് വളർത്തേണ്ടതെന്നുള്ളൊരു വീഡിയോ ഞാൻ ഇട്ടതാണ്, എൻ്റെ ചാനലുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്ക്. അപ്പോൾ ഇന്നത്തെ ടിപ്സെല്ലാം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ കാണാം. Thank you.